Hi friends, welcome to Meera's Novella.
Shravana Pallavi ഭാഗം മുപ്പത്തിമൂന്ന്. കുറച്ചു നിമിഷം അങ്ങനെ നിന്ന് കണ്ണു തുറന്ന മഹേശ്വരി കണ്ടത് പാർവതി കൈ പിടിച്ചു നിൽക്കുന്ന പല്ലവിയെയാണ്. ഇത് പല്ലവിയെ കണ്ടതും ആരാണെന്ന സംശയം മഹേശ്വരിയിലുണ്ടായി. മഹി, ഇനി കുട്ടികളെ അകത്തേക്ക് കയറ്റൂ, അതിനുശേഷമാവാം മറ്റു സംസാരം, മുകുന്ദൻ പറഞ്ഞതും മഹേശ്വരി അടുത്തു നിൽക്കുന്ന പണിക്കാരിയെ നോക്കിയതും കയ്യിലിരിക്കുന്ന താലം അവർ മഹേശ്വരിക്ക് കൈമാറി. കണ്ണനെയും ഉണ്ണിയെയും അവർ അവർക്ക് മുന്നിലേക്ക് പിടിച്ചു നിർത്തി. പല്ലവി പാർവതിയുടെ കൂടെ മാറി നിന്നു. എല്ലാ ദൃഷ്ടിദോഷങ്ങളും മാറട്ടെ, അതും പറഞ്ഞ് ആരതി ഒഴിയാൻ തുടങ്ങിയതും അവർ ഒരു നിമിഷം നിന്നു. ശേഷം പല്ലവിയെ നോക്കി. അവരുടെ നോട്ടം കണ്ട് പല്ലവിക്കും സംശയം തോന്നി. മോളെന്താ മാറി നിൽക്കുന്നേ, ഇങ്ങോട്ട് കയറി നിൽക്കൂ, മഹേശ്വരി പറഞ്ഞതും അവൾ അവരെ പകച്ചു നോക്കി. ആദ്യമായി കാണുന്ന ചടങ്ങിന്റെ പകപ്പിനേക്കാൾ അതിലേക്ക് തന്നെ കൂടി എന്തിനു വിളിക്കുന്നു എന്ന് സംശയമായിരുന്നു അവളുടെ ഉള്ളിൽ. ഒന്നുമില്ല മോളെ, ആദ്യമായി ഈ വീട്ടിലേക്ക് വരുമല്ലേ നീ, ആരതി ഒഴിഞ്ഞു കയറ്റുന്നത് ഐശ്വര്യമ്മ, മഹേശ്വരി പറഞ്ഞതും ഉണ്ണിക്ക് ചിരി വന്നു. അവളുടെ സ്വഭാവത്തിന് അച്ചമ്മയ്ക്കിപ്പോ കിട്ടും മറുപടി എന്ന് പ്രതീക്ഷിച്ചു നിന്നവനെ ഞെട്ടിച്ചുകൊണ്ട് പല്ലവി മുന്നിലേക്ക് കയറി നിന്നു. മഹേശ്വരി സന്തോഷത്തോടെ മൂന്നു പേരെയും ആരതി ഒഴിഞ്ഞു. അത് കണ്ടു നിന്ന പാർവതിയുടെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു. ഉണ്ണിയുടെ കണ്ണുകൾ പല്ലവിയിൽ തന്നെയായിരുന്നു. നാട്ടിലേക്ക് എത്തിയപ്പോൾ തൊട്ടുള്ള അവളുടെ സ്വഭാവത്തിലെ മാറ്റം അവന് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. വീടിൻ്റെ അകത്തേക്ക് കയറിയതും ഉണ്ണി കണ്ണനെയും കൊണ്ട് റൂമിലേക്ക് പോയി. പാർവതി പല്ലവിയെ കൊണ്ടുപോയി റൂം കാണിച്ചു കൊടുത്ത് ഫ്രഷായി വരാൻ പറഞ്ഞു. അവൾ ആ റൂം മുഴുവൻ അത്ഭുതത്തോടെ വീക്ഷിച്ചു. പഴയ തറവാട് സ്റ്റൈലിൽ പണിതിട്ടുള്ള വീട്ടിൽ ഒരു പ്രത്യേക ഫീലായിരുന്നു. ജനൽ തുറന്നിട്ടതും ഒരു തണുത്ത കാറ്റ് അവളെ തഴുകിപ്പോയി. എന്തോ വല്ലാത്തൊരു സന്തോഷം അവൾക്ക് തോന്നി. അതേ സന്തോഷത്തോടെ ബാഗ് തുറന്ന് ഒരു ഡ്രസ്സ് എടുത്ത് ഫ്രഷ് ആവാനായി അവൾ കയറി. കുളിച്ച് ഡ്രസ്സ് മാറി ഇറങ്ങിയതും റൂമിൽ പാർവതി നിൽക്കുന്നുണ്ടായിരുന്നു. ആ മോളെ, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? ഇവിടെ നിന്ന് പോകുന്നവരെ ഇടുന്ന ഡ്രസ്സ് ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. പഴയ ആളുകളല്ലേ, വേറൊന്നും വിചാരിക്കുകയോ വിഷമിക്കുകയോ ചെയ്യണ്ട കേട്ടോ. നാട്ടിൻപുറമായതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള ആളുകളുള്ളതല്ലേ. അതും പോരാ, തറവാട്ടിൽ പണിക്ക് ഒരുപാട് പേര് വരുന്നതാണ്. അവര് ഓരോന്ന് പറയണ്ട എന്ന് കരുതിയാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞത് കേട്ടോ.
അവർ പറഞ്ഞതും പല്ലവി താനിട്ടിരിക്കുന്ന ത്രീ ഫോർത്തിലേക്കും സ്ലീവ്ലെസ് ബനിയനിലേക്കും നോക്കി. തൻ്റെ കയ്യിലുള്ളത് മൊത്തം ഇതുപോലുള്ള ഡ്രസ്സ് തന്നെയായതിനാൽ ഇനി എന്തിടും എന്നവൾ ആലോചിച്ചു. തൻ്റെ മുന്നിലേക്ക് ഒരു കവർ നീണ്ടു വന്നതും അവൾ സംശയത്തോടെ പാർവതിയെ നോക്കി. മോള് തൽക്കാലം ഇതിട്ടോളൂ, വൈകുന്നേരം നമുക്ക് ഒരുമിച്ച് പോയി ഡ്രസ്സ് വാങ്ങാം. അവർ സ്നേഹത്തോടെ വെച്ച് നീട്ടിയത് വാങ്ങാതിരിക്കാൻ അവൾക്കായില്ല. എന്നാൽ കവർ തുറന്നു നോക്കി അതിലുള്ള സാധനം കണ്ടതും അവളുടെ കണ്ണു മിഴിഞ്ഞു. നല്ല ചുവന്ന പാവാടയും ബ്ലൗസും ഒപ്പം പച്ച ധാവണി ഷോളുമായിരുന്നു അതിൽ. എനിക്ക് എനിക്കിതൊന്നും ഉടുക്കാറിയില്ല. അവൾ പറയുന്നത് കേട്ടതും പാർവതി വേഗം ചെന്ന് വാതിൽ കുറ്റിയിട്ടു. അവളുടെ അനുവാദം പോലും ചോദിക്കാതെ പാർവതി വൃത്തിയായി അവളെ അത് ഉടുപ്പിച്ചു കൊടുത്തു. ചെറിയ നാണക്കേട് തോന്നിയെങ്കിലും അവർ തന്നോട് കാണിക്കുന്ന അടുപ്പം അനുസരിക്കാതിരിക്കുവാൻ അവൾക്ക് സാധിച്ചില്ല. എല്ലാം കഴിഞ്ഞതും പാർവതി അവളെ മൊത്തമായി ഒന്ന് നോക്കി. ചില ഓർമ്മകൾ മനസ്സിലേക്ക് വന്നതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് പല്ലവി കാണാതെ ഇരിക്കാനായി പാർവതി തിരിഞ്ഞു നിന്നു. കണ്ണാടി നോക്കിയ പല്ലവിയും തന്നിൽ വന്ന മാറ്റത്തെ കണ്ട് പകച്ചുപോയി. മോള് താഴേക്ക് ചെന്നോളൂ, ഞാൻ ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് പാർവതി പുറത്തേക്ക് പോയതും പല്ലവി പുറത്തേക്ക് നടന്നു. താഴെ എത്തിയതും കണ്ടു ഹാളിൽ നിലത്ത് തൻ്റെ കളിപ്പാട്ടങ്ങൾ വെച്ച് കളിച്ചിരിക്കുന്ന കണ്ണനെ. അവനെ കാണുകെ കുഞ്ഞിനെ വാരിയെടുക്കാൻ മനസ്സ് തുടിച്ചെങ്കിലും അത് ശ്രാവൺ കണ്ടാൽ ഇഷ്ടപ്പെടില്ല എന്നറിയാവുന്നത് കൊണ്ട് അവൾ അവിടെ നിന്നും തിരിഞ്ഞു നടക്കാൻ തുടങ്ങി. മാ! ആ വിളി കേട്ടതും പിടിച്ചു കെട്ടിയ പോലെ പല്ലവി നിന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണൻ മുട്ടുകുത്തി വന്ന് അവളുടെ ഡ്രസ്സിൽ പിടിച്ചു വലിച്ചതും ബാക്കിയെല്ലാം മറന്ന് അവൾ ആ കുഞ്ഞിനെ വാരിയെടുത്ത് മുഖം മുഴുവൻ ചുംബിച്ചു. എന്തോ എത്രയൊക്കെ അകറ്റി നിർത്താൻ ശ്രമിച്ചിട്ടും അവൾക്ക് ആ കുഞ്ഞിനോട് വല്ലാത്തൊരു വാത്സല്യം തോന്നുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവളുടെ ശ്രദ്ധ അവിടെ ചുവരിൽ മാലയിട്ട് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോയിലേക്ക് നീങ്ങിയത്. ഒറ്റ നോട്ടത്തിൽ ആര് സുന്ദരി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി. അവളുടെ കണ്ണുകളിൽ കുസൃതിയും മുഖത്ത് നിറഞ്ഞ പുഞ്ചിരിയും. അതാണ് മായ എന്ന ഒറ്റ നോട്ടത്തിൽ അവൾക്ക് മനസ്സിലായി. അമ്മേ! പെട്ടെന്നൊരു അലർച്ച കേട്ടതും പല്ലവി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അവിടെ ദേഷ്യത്താൽ മുഖം മൊത്തം വലിഞ്ഞു മുറുകി നിൽക്കുന്ന ശ്രാവണിനെ കണ്ടതും അവളിൽ സംശയം നിറഞ്ഞു. അവൻ്റെ അലർച്ച കേട്ടുകൊണ്ടാണ് പുറത്തേക്ക് പോയിരുന്ന മഹാദേവനും ശങ്കറും അകത്തേക്ക് വന്നത്. അവിടെ പുറംതിരിഞ്ഞു നിൽക്കുന്ന പെൺകുട്ടിയെ കണ്ടതും അവർ ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും എന്തോ ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കിയ പല്ലവിയുടെ മുഖം കണ്ടതും അവരുടെ മുഖം മങ്ങി.
അമ്മേ! വീണ്ടും ഒച്ചയെടുത്തതും പാർവതി അടുക്കളയിൽ നിന്നും അങ്ങോട്ട് വന്നിരുന്നു. എന്താടാ, എന്തിനാ നീ ബഹളം വെക്കുന്നത്? ഉണ്ണി എന്തിനാണ് ദേഷ്യപ്പെടുന്നത് എന്നറിയാതെ പാർവതിയിൽ വെപ്രാളം നിറഞ്ഞു. അറിയില്ല അമ്മയ്ക്ക് എന്താണെന്ന് അറിയില്ലേന്ന്? ആരോട് ചോദിച്ചിട്ടാ ഇവളെ പോലെ ഒരു പെണ്ണിന് എന്റെ മായയുടെ ഡ്രസ്സ് എടുത്തു കൊടുത്തത്? shravan ചോദിച്ചതും പാർവതി നോക്കിയത് പല്ലവിയെ ആയിരുന്നു. മഹിമയുടെ ഡ്രസ്സ് അവൾക്ക് പാകമാകില്ല എന്നറിയാവുന്നത് കൊണ്ടാണ് മായയുടെ ഡ്രസ്സ് എടുത്ത് അവൾക്ക് നൽകിയത്. രണ്ടു പേരുടെയും ഒരേ ശരീരപ്രകൃതി ആയതിനാൽ അവൾക്ക് ആ വസ്ത്രം നന്നായി ഇണങ്ങുകയും ചെയ്തു. ആ സമയം കൂടുതലൊന്നും ചിന്തിച്ചില്ല. ഉണ്ണി ദേഷ്യപ്പെടും എന്നറിഞ്ഞിരുന്നെങ്കിൽ അത് എടുത്തു കൊടുക്കുമായിരുന്നില്ല. ഉണ്ണി പ്രശ്നമുണ്ടാക്കിയാൽ അത് പല്ലവി വിഷമിപ്പിക്കുമോ എന്ന ഭയം അവരിൽ നിറഞ്ഞു. അമ്മോട് ചോദിച്ചത് കേട്ടില്ലേ? അമ്മ കൊടുത്തതാണോ ഇവൾക്ക്, അതോ അത് ഇവൾ സ്വയം എടുത്തതോ? അറിയാം, ഇവൾ എടുത്തതാവും. ഇവൾക്ക് അതിന് വില അറിയില്ല. അത്രയും നേരം മിണ്ടാതെ നിന്നവൾ അവൻ കാര്യമറിയാതെ ദേഷ്യപ്പെടുന്നത് കണ്ടതും അവൾക്കും ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. തുടരും.